വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥ് കൊലപാതക കേസിലെ പ്രതികൾക്ക് നിയമത്തിന്റെ കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചാലും കേരളത്തിലെ വിദ്യാർത്ഥികളുടെ മനസാക്ഷിയുടെ കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുകയില്ലെന്നും സിദ്ധാർത്ഥിനെ മർദ്ദിച്ച സ്ഥലങ്ങളും സിദ്ധാർത്ഥ അവസാനമായി കിടന്ന സ്ഥലവും അച്ഛൻ കണ്ടത് തന്റെ മനസ്സിനേറെ വേദനിപ്പിച്ച ഒരു രംഗമായിരുന്നെന്നും KPCC working president T. Siddique MLA പറഞ്ഞു. 2 ദിനങ്ങളിലായി കെഎസ്യു മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുലാമന്തോളിൽ വെച്ച് നടക്കുന്ന നേതൃ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ഒരു പ്രധാനപ്പെട്ട ഓർമ്മ, സിദ്ധാർത്ഥ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി, പൂക്കോട് വെറ്റിനറി ക്യാമ്പസിൽ എസ്എഫ്ഐയുടെ ക്രൂരന്മാരുടെ ക്രൂരമായിട്ടുള്ള വിനോദത്തിന് വിധേയനായി പിടഞ്ഞു മരിച്ചപ്പോൾ സർവകലാശാലയിലേക്ക് കെഎസ്യു സംഘടിപ്പിച്ചതായ മാർച്ചിൽ അന്ന് മലപ്പുറം ജില്ലയിൽ നിന്നും വിദ്യാർത്ഥികളുടെ ഒരു നീണ്ട നിര പ്രകടനമായി അന്ന് പൂക്കോടേക്ക് കടന്നു വരികയാണ്. ജില്ലയിലെ കെഎസ്യുവിന്റെ പ്രവർത്തനം വിദ്യാർത്ഥികൾക്ക് താങ്ങ് കൊടുക്കാൻ, വിദ്യാർത്ഥികൾക്ക് ആത്മബലം കൊടുക്കാൻ, എവിടെയെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ അവിടെ ഓടി വരാൻ മലപ്പുറം ജില്ലയിലെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകന്മാർ കാണിക്കുന്നതായ വലിയ പ്രതിബദ്ധതയെ, ഉത്തരവാദിത്തത്തെ എടുത്തു പറയാതെ ഒന്നും പ്രവേശിക്കരുത്, സംസ്ഥാനം വിട്ട് പുറത്തേക്ക് പോകരുത്, അങ്ങനെ തുടങ്ങി കുറെ നിബന്ധനകൾക്ക് വിധേയമായി അവർക്ക് ജാമ്യം കിട്ടി. നിയമകോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയാലും വിദ്യാർത്ഥികളുടെ കോടതിയിൽ നിന്ന് അവർക്ക് ജാമ്യം കിട്ടില്ല എന്ന് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട സിദ്ധാർത്ഥിന്റെ അച്ഛൻ ശ്രീ രാഹുൽ ഗാന്ധി കടന്നു വന്നപ്പോ, അവസാനമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വന്നപ്പോ അദ്ദേഹത്തെ കണ്ട് പരാതി കൊടുക്കാൻ ഞാനും ജോയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ആ പരാതി കൊടുത്ത് രാഹുൽ ഗാന്ധി ഒരുപാട് ആശ്വസിപ്പിച്ച്, പ്രിയങ്ക ഗാന്ധിയുടെ കൈപിടിച്ച് അദ്ദേഹം ഒരുപാട് വിങ്ങലോടുകൂടി സംസാരിച്ചതിന് ശേഷം, അല്പം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം കൂടെയുണ്ടായിരുന്ന കെഎസ്യുവിന്റെ നേതാവായിട്ടുള്ള തിരുവനന്തപുരത്തെ അവിടെയുള്ള രീതികളെയും നേരിട്ട് കണ്ടപ്പോ അത് വല്ലാതെ മനോവേദന ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞത് പോകാൻ പാടില്ല.
അദ്ദേഹം പറഞ്ഞു എന്നോട്, "എംഎൽഎ ഒന്ന് സഹായിക്കണം, എനിക്ക് പോയേ പറ്റൂ." ഞാൻ പറഞ്ഞു, "പോകണോ? ഒഴിവാക്കിക്കൂടെ?" അദ്ദേഹം പറഞ്ഞത്, "എന്റെ മനസ്സിന് അല്പമൊന്ന് ശാന്തത കിട്ടാൻ എന്റെ മകൻ കിടന്ന ആ റൂമിലൊന്ന് പോകണം." ഞാൻ അദ്ദേഹത്തെയും കൂട്ടിപ്പോയി. ഞങ്ങളെല്ലാവരും ആ നടുമുറ്റത്ത് വിചാരണ ചെയ്തതായിരിക്കുന്ന ആ സ്ഥലത്തേക്ക് ആ മനുഷ്യനങ്ങ് എത്തിയപ്പോ, "ഇവിടെയാണല്ലേ എന്റെ മകനെ നിങ്ങൾ കൂട്ടമായി വിചാരണ ചെയ്ത് സ്റ്റൂളിൽ ഇരുത്തുന്നത് പോലെ ഇരുത്തി, ഷഡ്ഡി മാത്രം ധരിപ്പിച്ച്, ബെൽറ്റ് കൊണ്ടും വയറുകൊണ്ടും അടിച്ച് അവനെ നിലത്തിട്ട് ചവിട്ടി ആ ദേഹത്തേക്ക് ഓടിക്കയറി നൃത്തം വെച്ച സ്ഥലമാണല്ലേ" എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കൈകൊണ്ടും മുടിയങ്ങ് പിടിച്ചു വലിക്കുകയാണ് ഈ മനുഷ്യൻ. സമാധാനപ്പെടുത്താൻ വാക്കുകളില്ലാതെ അദ്ദേഹത്തോട് സംസാരിക്കാൻ എന്തെന്നറിയാതെ മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം അവിടെ നിന്ന് രണ്ടാമതും പറഞ്ഞു എന്നോട്, "എന്റെ മകൻ താമസിച്ച റൂമിൽ എനിക്ക് പോകണം." എത്ര നിർബന്ധിച്ചിട്ടും മതിയാവില്ല. ആ റൂം അവിടെ പൂട്ടിയിരിക്കുകയാണ്.
കെഎസ്യു ജില്ലാ പ്രസിഡന്റ് ഇ കെ അൻഷിദ് അധ്യക്ഷത വഹിച്ചു. DCC president V S Joy, മുൻ എംഎൽഎ ശബരിനാഥൻ കെ എസ്, യുഡിഎഫ് ജില്ലാ chairman P T Ajay Mohan, KPCC general സെക്രട്ടറിമാരായ ആലിപ്പറ്റ ജമീല, ബാബുരാജ്, K P A Majeed, Shaji Pacheri, DCC general സെക്രട്ടറിമാരായ C K Haris, Haris Babu Chaliyar, block Congress president Ananthan, KSU സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ കണ്ണൻ നമ്പ്യാർ, അജാസ്, ഫർഹാൻ, അർജുൻ, ആദേശ്, അൻസിൽ, ആദിൽ, ശരത് മേനോക്കി, സുദേവ്, പ്രിയ സി പി, ജെയിൻ, ഷാജി കട്ടുപ്പാറ, ഷമീർ, അനൂജ് എന്നിവർ സംസാരിച്ചു.